ദേശീയപാത പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് കുറ്റിക്കോൽ മുതൽ കുപ്പം വരെയുള്ള റോഡിന്റെ ഇരുവശവും വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് നടപടി തുടങ്ങി. തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായുടെ നേതൃത്വത്തിൽ ദേശീയപാത പ്രൊജക്ട് ഡയറക്ടറുമായി ചർച്ച നടത്തി.
വെള്ളക്കെട്ട് കാരണം മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന ദേശീയപാത പ്രവൃത്തി നടക്കുന്ന ഭാഗങ്ങളിൽ ജനങ്ങൾ വലിയ പ്രയാസത്തിലാണ്. ഇതിന് പരിഹാരം കാണുന്നതിന് നഗരസഭയുടെ നേതൃത്വത്തിൽ ഇടപെടൽ നടത്തണമെന്ന ജനങ്ങളുടെ ഭാഗത്തു നിന്നും ശക്തമായ ആവശ്യമുയർന്നിരുന്നു. തുടർന്ന് ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ പുനയിൽ കുമാറുമായി ചേർന്ന് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായുടെ നേതൃത്വത്തിൽ പരാതി ഉയർന്ന ഭാഗങ്ങൾ സന്ദർശിച്ചു. പ്രൊജക്ട് എഞ്ചിനീയേഴ്സ് ഉൾപ്പെടെ സ്ഥലം സന്ദർശിക്കുകയും പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പ് നൽകുകയും ചെയ്തതായി ചെയർപേഴ്സൺ പറഞ്ഞു.
മഴക്കാലം വരുന്നതോടുകൂടി നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് കുപ്പം, കീഴാറ്റൂർ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയ്ക്കായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശാശ്വത പരിഹാരത്തിനായി തുടർ ചർച്ചകൾ നടക്കും. വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ, പൊതുമരാമത്ത് standing committee chairman P P Muhammad Nisar, കൌൺസിലർമാരായ O Subhagyam, K Rameshan എന്നിവരടങ്ങിയ സംഘമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. News bureau, Taliparamba.